ഗുണ്ടയുടെ വിരുന്നിൽ DySP പങ്കെടുത്തത് മുഖ്യമന്ത്രി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച അതേ ദിവസം. ഗുണ്ടാ ആക്രമണങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ നാളെയാണ് യോഗം ചേരുക. ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പോലീസുകാർ പങ്കെടുത്തത് സേനയ്ക്ക് നാണക്കേടെന്നും ആക്ഷേപമുയരുന്നു.
സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത്. നാളെ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ യോഗം ചേരാനാണ് തീരുമാനം. സംസ്ഥാന പോലീസ് മേധാവി മുതൽ ഐജിമാർ വരെ യോഗത്തിൽ പങ്കെടുക്കും. ഗുണ്ടാ ആക്രമണങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചിട്ടും ഇത് തടയാൻ പോലീസിന് കഴിയാത്തത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. തലസ്ഥാന ജില്ലയിൽ പോലീസിനെ നോക്കുകുത്തിയാക്കിയാണ് ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. പോലീസിലെ പല ഉന്നത ഉദ്യോഗസ്ഥർക്കും ഗുണ്ടാ സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്ന വിമർശനം ശക്തമായി ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി യോഗം വിളിച്ച ദിവസം തന്നെ DySP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും പോലീസുകാരും ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പങ്കാളിയായത് ആഭ്യന്തര വകുപ്പിനും പോലീസിനും കനത്ത നാണക്കേടായിട്ടുണ്ട്. പല ഉദ്യോഗസ്ഥർക്കെതിരെയും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയെങ്കിലും ആഭ്യന്തര വകുപ്പ് അനങ്ങിയിരുന്നില്ല. ഗുണ്ടാ സംഘങ്ങളുമായും മാഫിയ ബന്ധമുള്ളവരുമായും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തിപരമായ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതായും പണം സമ്പാദിക്കുന്നതായും ഇന്റലിജൻസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭരണപക്ഷത്തെ ചില ഉന്നതരാണ് ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. പോലീസിലെ ഒരു പ്രധാന പദവിയിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ ഗുണ്ടാ നേതാവിന്റെ വിരുന്നിൽ പങ്കെടുത്തത് നാണക്കേടായ സാഹചര്യത്തിൽ നാളത്തെ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാണ്. janam, Thiruvananthapuram.